ഛത്തീസ്ഗഡിൽ ബി ജെ പി സർക്കാർ ആൾക്കൂട്ട വിചാരണ നടത്തി ജയിലിലടച്ചിരുന്ന രണ്ട് കന്യാസ്ത്രീകളുടെയും പത്തൊൻപത് വയസ്സുകാരനായ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട യുവാവ് സുഖുമായിയുടെയും സുഖുമായി മാണ്ഡവിയുടെയും ജയിൽ മോചനത്തെ വളരെ പോസിറ്റീവായിട്ടും സന്തോഷത്തോടെയുമാണ് ഞങ്ങളെല്ലാവരും സ്വീകരിച്ചത് കേരളമാകെ. യഥാർത്ഥത്തിൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ചും ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന വളരെയധികം അപകടം പിടിച്ച ന്യൂനപക്ഷ വേട്ട, ആ ന്യൂനപക്ഷ വേട്ടയെക്കുറിച്ച് രാജ്യത്തിൻ്റെ മുമ്പിലും പ്രത്യേകിച്ചും മലയാളികളുടെ മുമ്പിലും കൂടുതൽ ചർച്ച ചെയ്യാനുള്ള ഒരു സാധ്യതയായിട്ടാണ് കേരളമാകെ ഈ പ്രശ്നത്തെ കണ്ടത്. കേരളത്തിലെ മാധ്യമങ്ങളെല്ലാം ഇക്കാര്യത്തിൽ വളരെ പോസിറ്റീവായ സമീപനമാണ് എടുത്തത്. പക്ഷേ ഇതിൽ കേരളത്തിലെ ബി ജെ പി നേതൃത്വം കാണിച്ചത് വലിയ സാമൂഹ്യ വിചാരണയ്ക്ക് വിധേയമാക്കേണ്ട കാര്യമാണ്. മലയാളികളുടെ തിരിച്ചറിയൽ ശേഷിയെ ബി ജെ പി ഇത്രയധികം വില കുറച്ചു കാണരുത്. ആൾക്കൂട്ട വിചാരണ നടത്തി ഇവരെ കയ്യേറ്റം ചെയ്ത് കള്ളക്കേസുണ്ടാക്കി ജയിലിലടച്ച അതേ ബി ജെ പി തന്നെ അവരെ ജയിലിൽ നിന്ന് പുറത്തിറക്കാൻ പോയി നിൽക്കുന്നു എന്നൊരു പ്രതീതി സൃഷ്ടിക്കുകയാണ് ചെയ്തത്. ഇന്നലെ യഥാർത്ഥത്തിൽ ആ ജയിലിൻ്റെ മുമ്പിൽ പോയി നിൽക്കുന്നു. അവിടെ എല്ലാ തരത്തിലുമുള്ള ആ സാഹചര്യത്തിൽ രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാനുള്ള അങ്ങേയറ്റം വില കുറഞ്ഞ കളികൾ കളിക്കുന്നു. എന്താണ് ബി ജെ പി ശ്രീ രാജീവ് ചന്ദ്രശേഖറും അദ്ദേഹത്തിൻ്റെ കൂടെയുണ്ടായിരുന്ന ടീമും ബി ജെ പിയും എന്താണ് വിചാരിക്കുന്നത്? മലയാളികളുടെ തിരിച്ചറിയൽ ശേഷി, വിവേചന ബുദ്ധി അത്രയില്ലെന്നാണോ? സേതുരാമയ്യർ സിനിമയിലെ ഒരു കഥാപാത്രമുണ്ട്, ടൈലർ മണി. ജഗദീഷ് ജഗദീഷിന്റെ കഥാപാത്രമാണ്. സേതുരാമയ്യർ സി ബി ഐ അതിൽ അന്വേഷിക്കാൻ വരുന്നത് ഒരു കൊലക്കേസാണ്, ഒരു സ്ത്രീയുടെ കൊലപാതക, ഒരു ഒരാളുടെ കൊലപാതകം. അതിൽ ആ കൊലപാതകം ചെയ്ത ടൈലർ മണി തന്നെ, ക്രൂരമായ കൊലപാതകം ചെയ്ത ടൈലർ മണി തന്നെ പൗരസമിതി ഉണ്ടാക്കും, പ്രക്ഷോഭം സംഘടിക്കും, സി ബി ഐ വരണമെന്നാവശ്യപ്പെടും.
ഏറ്റവും ഒടുവിൽ ആ ടൈലർ മണി സേതുരാമയ്യരുടെ പിടിയിലാകുന്നതാണ് ആ സിനിമയിലെ കഥ. ഇന്നലെ യഥാർത്ഥത്തിൽ ശ്രീ രാജീവ് ചന്ദ്രശേഖർ കളിച്ച കളി ടൈലർ മണിയുടെ കളിയായി പോയി എന്നാണ് ഞങ്ങൾക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. അവർ തന്നെ കുറ്റം ചെയ്യുന്നു, അവർ തന്നെ ആളുകളെ പിടിച്ചകത്തിടുന്നു, അവർ തന്നെ ക്രൂരമായവരെ ആൾക്കൂട്ട വിചാരണ നടത്തുന്നു. എന്നിട്ട് ഏറ്റവും ഒടുവിൽ ജയിലിൻ്റെ മുമ്പിൽ പോയി ടൈലർ മണിമാരാകുന്നു. അങ്ങനെ ടൈലർ മണിമാരായാൽ അതൊക്കെ തിരിച്ചറിയാൻ ശേഷിയില്ലാത്ത മനുഷ്യരാണ്. ഇതുകൊണ്ടെല്ലാം അങ്ങ് ശരിയായിക്കോളും, ഞങ്ങൾക്ക് രാഷ്ട്രീയമായി ഇതിലും മുതലെടുപ്പ് നടത്താം എന്നെല്ലാം കരുതിയാൽ അത് മലയാളികളുടെ വിവേചന ബുദ്ധിയെ ബി ജെ പി ഇത്ര കണ്ട് കുറച്ചു കാണരുത് എന്നാണ് ബി ജെ പിയോട് ആവശ്യപ്പെടാനുള്ളത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്നത്തെ ദീപികയുടെ മുഖപ്രസംഗം. അത് ബി ജെ പിയുടെ ഈ ടൈലർ മണിമാർക്കുള്ള മുഖമടിച്ചുള്ള അടിയാണ്, മുഖത്തേറ്റ അടിയാണ്. കേരളത്തിൽ ജനങ്ങൾ തിരിച്ചറിയുകയാണ്, അത് ബി ജെ പി ഒറ്റപ്പെടുത്തേണ്ട ഒരു രാഷ്ട്രീയ കക്ഷിയാണ്. സംഘപരിവാർ ഭരണഘടനയ്ക്ക് അപകടമാണ്, മതസ്വാതന്ത്ര്യത്തിന് അപകടമാണ്, മതേതരത്വത്തിന് അപകടമാണ് എന്ന് ഒരിക്കൽ കൂടി മലയാളികൾ തിരിച്ചറിയുകയാണ്. കൂടുതൽ ശക്തമായി ആ കാര്യത്തിൽ ഇക്കാര്യത്തിൽ പ്രചരണങ്ങൾ ഇനിയും ആവശ്യമുണ്ട്. ഇവരെ ഒറ്റപ്പെടുത്തേണ്ട ആവശ്യകതയുണ്ട്. നമ്മുടെ നാട്ടിലൊന്നും ഇത് ആവർത്തിക്കാൻ പാടില്ല. ഇന്നലെ ശ്രീ ക്ലിമിസ് തിരുമേനി മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞൊരു കാര്യം വളരെ പ്രസക്തമാണ്. ഒരു മാധ്യമപ്രവർത്തകൻ, നിങ്ങളാരോ തന്നെയാണ്, അദ്ദേഹം തിരുവനന്തപുരത്താണ് കണ്ടതെന്ന് തോന്നുന്നു, ചോദ്യത്തിന് ഉത്തരമായി പറഞ്ഞു, കേരളത്തിൽ ഇതിങ്ങനെ ഉണ്ടാകുമോ എന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. ആ ചോദ്യത്തിനോട് അദ്ദേഹം പ്രതികരിച്ചത് വളരെ പ്രസക്തമായൊരു കാര്യമാണ്. ക്ലിമിസ് ബാബു പറഞ്ഞു, കേരളത്തിൽ നിങ്ങളൊക്കെ ഇല്ലേ എന്നാണ് ആദ്യം നിങ്ങളുടെ മുഖത്ത് നോക്കി ചോദിച്ചത്. എന്നിട്ട് അദ്ദേഹം ആവർത്തിച്ചൊരു കാര്യം, കേരളം സമ്പൂർണ്ണ സാക്ഷരത നേടിയ നാടാണ്, തിരിച്ചറിവുള്ള നാടാണ്. ആ നാട്ടിൽ ക്രിസ്ത്യാനിക്കും ഹിന്ദുവിനും മുസ്ലിമിനുമെല്ലാം സംരക്ഷണം ഒരുക്കാൻ സാധിക്കും എന്നൊരു ആത്മവിശ്വാസം അദ്ദേഹം പ്രകടിപ്പിച്ചു. ഞാൻ ആവർത്തിക്കാൻ ഉദ്ദേശിക്കുന്നത്, ആ ആത്മവിശ്വാസത്തെ നമുക്ക് കരുത്ത് പ്രാപിപ്പിക്കണം. അതിന് പുഴുക്കുത്തുകളായി നിൽക്കുന്ന ബി ജെ പിയെയും സംഘപരിവാർ രാഷ്ട്രീയത്തെയും കൂടുതൽ ഒറ്റപ്പെടുത്താൻ നമുക്ക് കഴിയണം. ഇത് വളരെ പ്രസക്തമായി നമുക്ക് മുൻപോട്ട് കൊണ്ടുപോകാനും സാധിക്കണമെന്നാണ് നിങ്ങളോട്.